കൽപ്പറ്റ നഗരസഭയിലേക്ക് പുതിയതായി തിരഞ്ഞെടുക്കപ്പെട്ട മടിയൂരിൽ നിന്നുള്ള ശശിധരൻ എന്ന LDF സ്ഥാനാർത്ഥിയായിരുന്ന ആളുടെ വീടിന് രാവിലെ തീപിടിച്ചു. ഷോർട്ട് സർക്യൂട്ടാണ് അപകട കാരണമെന്നാണ് മനസ്സിലാക്കുന്നത്. ഫയർഫോഴ്സ് എത്തി തീ അണച്ചു. വീടിനുള്ളിൽ കുടുങ്ങിയവരെ, കുടുംബാംഗങ്ങളെ ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്നാണ് രക്ഷപ്പെടുത്തിയത്. ഇന്ന് രാവിലെയാണ് സംഭവം. കൽപ്പറ്റ നഗരത്തിനടുത്ത് മടിയൂരിലെ വീടിനാണ് തീപിടിച്ചത്. ഇന്നലെ നടന്ന തിരഞ്ഞെടുപ്പിൽ LDF സ്ഥാനാർത്ഥിയായിരുന്ന ശശിധരൻ കൽപ്പറ്റ നഗരസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. രാവിലെ ഈ അപകട വാർത്ത വന്നയുടൻ ചില ദുരൂഹതകളൊക്കെ ആരെങ്കിലുമൊക്കെ സംശയിച്ചിരുന്നു. പക്ഷേ പിന്നീട് ഷോർട്ട് സർക്യൂട്ടാണ് അപകട കാരണമെന്ന് മനസ്സിലാക്കി. സമയോചിതമായി ഫയർഫോഴ്സ് ഇടപെട്ടു. അങ്ങനെയാണ് തീ അണച്ചത്. വലിയ ലക്ഷങ്ങളുടെ നാശനഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. കറുത്ത പുക കുറേയേറെ നേരം പരിസരത്തേക്ക് വ്യാപിച്ചു. എല്ലാവരും ആശങ്കപ്പെട്ടിരുന്നു. പക്ഷേ വലിയൊരു അപകടം ഒഴിവായി എന്ന് നമുക്ക് പറയാം. ഫയർഫോഴ്സിൻ്റെ സമയോചിതമായ ഇടപെടലും നാട്ടുകാരുടെ സന്നദ്ധ പ്രവർത്തനവും ഒക്കെയാണ് ഇതിന് കാരണമായത്. ഏതായാലും വലിയ അപകടം ഒഴിവായി. കൽപ്പറ്റ മടിയൂരിലാണ് ഈ സംഭവം ഉണ്ടായത്. ഇന്ന് രാവിലെയായിരുന്നു തീപിടുത്തം ഉണ്ടായത്.